രാജേഷ് ചേട്ടാ, അപ്സര, റെഡ് കാർപ്പറ്റിന്റെ ഒരു മനോഹരമായ എപ്പിസോഡ് നമ്മൾ വീണ്ടും തുടങ്ങാൻ പോവാണ്.
എന്തോ അതെ,
അപ്പൊ നിങ്ങൾ പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു റെഡ് കാർപ്പറ്റിൽ വന്നിട്ട്?
തുടങ്ങൂ.
Super
super.
Super
പറയാനുണ്ടോ?
പിന്നെ അതെ
ബോംപ്ലാസ്റ്റിക് എക്സ്പോ.
എൻജോയ് ചെയ്തുകൊണ്ടിരിക്കണം.
അപ്പൊ അപ്സര, അപ്സരയുടെ ഈ ഒരു കരിയറിലേക്കുള്ള എൻട്രി എങ്ങനെയായിരുന്നു?
എന്തോ
എത്ര വയസ്സിലാണ് ആ പിഞ്ചു പാദങ്ങൾ ഈ ഇൻഡസ്ട്രിയിലേക്ക് എടുത്തു വെച്ചത്?
ഫസ്റ്റ് എൻ്റെ എൻട്രി എന്താ വെച്ചാൽ ഞാൻ ആയിരം ആരോഗ്യം മാഗസീൻ്റെ കവർ ഗേളായിരുന്നു.
ഓ, അത് ശരി.
കവർ ചെയ്തു.
ആ
ഫോട്ടോഗ്രാഫർ ഗിരീഷ് ഏട്ടനാണ് അത് ചെയ്തത്. അപ്പോൾ ഗിരീഷ് ഏട്ടൻ്റെ ഫ്രണ്ടായിരുന്നു ഡയറക്ടർ ആദിത്യൻ സാറ്. അപ്പം സാർ ഇങ്ങനെ പുതിയ കുട്ടികളെ ഇങ്ങനെ നോക്കുന്നു എന്ന് വെച്ചിട്ട് ബീന ചേച്ചിയില്ലേ, ബീന ആൻ്റണിയുടെ ബീന ചേച്ചിയുടെ മോ മക്കളായിട്ട് മോളായിട്ടൊരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞു.
ഓ ഓ ഓ
അങ്ങനെ അമ്മ എന്ന് പറഞ്ഞ സീരിയലായിരുന്നു ആദ്യമായിട്ട് ഞാൻ സീരിയലിൽ അഭിനയിക്കണത്.
ആ ഹാ ഹാ അത് ശരി. അങ്ങനെയാണ് പിന്നെ വഴി നീളെ ഇങ്ങനെ ഓരോരോ
എട്ട് വർഷം
ഇന്നിവിടെ റെഡ് കാർപ്പറ്റിലിരുന്ന്
റെഡ് കാർപ്പറ്റിലിരിക്കും
ക്യാരക്ടേഴ്സും ഇപ്പൊ റെഡ് കാർപ്പറ്റിൽ.
സ്വാസിക്കോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ, സൂപ്പർ.
സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
രാജേഷ് ചേട്ടാ, ഈ ആങ്കറിങ്ങിന്റെ കാര്യം പറഞ്ഞല്ലോ, അതായത് കുറെ നാൾ മുമ്പ് ആങ്കറിങ് ചെയ്തു, ഇപ്പൊ അടുത്തൊന്നും ആങ്കറിങ് ചെയ്യുന്നില്ലല്ലോ.
കുറേ ചെയ്ത ഒരു ത്രീ ഇയേഴ്സ് ബാക്ക് വരെ ചെയ്തിട്ടുണ്ട്.
ത്രീ ഇയേഴ്സ് ബാക്ക്. എന്നാലും ഒരു വൺ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
ശരി, ആ യാ കുറച്ചായി.
നമ്മുടെ ഈ റെഡ് കാർപ്പറ്റ് ഒന്ന് ആങ്കർ ചെയ്യാനൊരു അവസരം കിട്ടുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും റെഡ് കാർപ്പറ്റ് ആങ്കർ ചെയ്യുക? പിന്നെ രാജേഷ് ചേട്ടന് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു സിക്സ് ലാംഗ്വേജസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്.
ഒരിക്കലും സിക്സ് ലാംഗ്വേജ്.
ഉം.
അപ്പോൾ റെഡ് കാർപ്പറ്റിന്റെ ആങ്കറായിട്ട് ഇതാ ഇവിടെ അവസരം തന്നിരിക്കുകയാണ്. ഈ ആറ് ഭാഷയിൽ അറിയുന്ന ആറ് ഭാഷയിൽ നമുക്ക് സ്വാഗതവും കൂടി, അതായത് welcome to red carpet എന്നും കൂടി പറയണം.
ആ ഞാൻ ബേസിക്കലി എൻ്റെ ഫാമിലി കർണാടകയിൽ നിന്നാണ്. അപ്പോൾ വീട്ടിൽ സംസാരിക്കുന്നത് ഞങ്ങൾ ഉടുപ്പിക്കാരാണ്. അപ്പോൾ തുളുവാണ്.
ആ ഉടുപ്പി.
അപ്പോൾ കർണാടക ഇത് തുളു എന്ന് പറയുന്നത് മംഗലാപുരം ഉടുപ്പി ബെൽറ്റിൽ മാത്രം സംസാരിക്കുന്ന ഒരു ഭാഷയാണ്.
തുളുവാണ്.
ആ
അതെ അതെ അതെ,
അപ്പോൾ കർണാടകക്കാരെല്ലാവരും കന്നഡയും സംസാരിക്കും. അപ്പോൾ ഞങ്ങൾ തുളുവും സംസാരിക്കും, കന്നഡയും സംസാരിക്കും.
സംസാരിക്കും.
കന്നഡയിൽ സംസാരിക്കും.
ആ
ജനിച്ചു വളർന്നത് പാലക്കാടായതുകൊണ്ട് മലയാളം വെള്ളം പോലെ സംസാരിക്കും.
ഓ
പിന്നെ എന്താ പറയുക, പാലക്കാട് ബോർഡർ ടൗൺ ആയതുകൊണ്ട് കൊച്ചുനാൾ മുതലേ തമിഴ് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് സംസാരിക്കും.
ഓ
സ്കൂളിൽ ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദി.
അതെ.
ആ
അപ്പോൾ അങ്ങനെയാണ് സിക്സ് ലാംഗ്വേജസ്. ഇത് ഞങ്ങളുടെ വീട്ടിൽ മിക്കവരും നിർബന്ധിതരാണ്. നാട്ടിൽ പോയി ഈ രണ്ട് ഭാഷ സംസാരിക്കണം പാലക്കാട്.
ശരി, അതെ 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 അതെ,
അപ്പോൾ കൂടുതൽ അതിലേക്ക് പോകുന്നില്ല, ഭാഷകളിലേക്ക് പോകും. അപ്പോൾ ആദ്യം തുളു തന്നെ എൻ്റെ മാതൃഭാഷയിൽ തന്നെ ഞാൻ തുടങ്ങാം.
ആ
തുടങ്ങാം.
ആ
റെഡ് കാർപ്പറ്റ് ഇംഗ്ലീഷ് ಮಂತೇರೆಗ್ಲ ಸ್ವಾಗತ. ಇನಿ ಏನಿ ಮೂಳಿಪುಣ ಎನ್ನ ಮೂಳು ಸ್ವಾಸಿಗಳ ಉಳ್ಳಳು, ಎನ್ನೋ ಫ್ರೆಂಡ್ ಮೂಳು ಅಪ್ಸರಲ ಉಳ್ಳಳು, ಎಂಕ್ಲಿರುವೆಲ್ಲ ಮೂಳು ಉಳ್ಳಳು, ಮಂತೇರೆಗ್ಲ ಸ್ವಾಗತ. ಇದು ತುಳು.
തുളു അടിപൊളി.
ಕನ್ನಡയിൽ ನಿಮಗೆಲ್ಲರಿಗೂ ರೆಡ್ ಕಾರ್ಪೆಟಿಗೆ ಸ್ವಾಗತ.
ആ
ನನ್ನ ಫ್ರೆಂಡ್ ಇಲ್ಲಿ ಸ್ವಾಸಿಕ ಇದ್ದಾರೆ, ಅವರು ನನ್ನ ನನ್ನೊಟ್ಟಿಗೆ ಸಿನಿಮಾದಲ್ಲಿ ಆ್ಯಕ್ಟ್ ಮಾಡಿದ್ದಾರೆ.
മമ്മൂട്ടിയാ?
ಇವರು ರೆಡ್ ಕಾರ್ಪೆಟ್ ಅವರು ಆ್ಯಂಕರ್ ಮಾಡೋದು. ಅಪ್ಸರನ್ನು ನಾನು ಇವತ್ತು ನೋಡಿದಷ್ಟೇ. ನಾವು ಇವತ್ತು ತುಂಬ ಒಳ್ಳೆ ಫ್ರೆಂಡ್ಸ್ ಆಗಿದ್ದೇವೆ.
തുമ്പയാ?
ತುಂಬ പറഞ്ഞ ഒരുപാട് നല്ല ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. അപ്പോൾ കന്നഡ കഴിഞ്ഞ്
ഓ
ഉം.
ഓക്കെ, അപ്പോൾ തമിഴിലേക്ക് പോവാം.
കന്നഡ കന്നഡ.
തമിഴ്.
ഏവർക്കും വണക്കங்க. വാങ്ക റെഡ് കാർപ്പറ്റിൽ നമുക്ക് ഇங்கே வந்து சுவாசிகையை பார்த்து ரெண்டு டான்ஸ் ஆடி போகலாங்க. வாங்க ரெட் கார்பெட்டுக்கு வாங்க வாங்க. അപ്പോൾ ഈ ഹിന്ദിയാണ് പ്രശ്നം.
ആ
മേ ഹൂം ഹും ഹോ ഹേ എൻ്റെ അതാണ് എവിടെ ചേരുന്നത് അതൊന്നും അറിയില്ല, പക്ഷെ അറിയാവുന്ന ഹിന്ദിയിൽ അടിച്ചു വിടാം.
ഹേ വന്ന ഹും ചേർക്കണം, ഹും വന്ന
ആയിയേ റെഡ് കാർപ്പറ്റ് may Moj ബനാത്തെ ഹേ, മേരെ സാത്ത് സ്വാസിക ഹേ और इस तरफ मेरे साथ अप्सरा है.
അപ്സര ഹേ.
आइए, आपका ही प्रोग्राम है रेड कार्पेट में, आइए जी.
ഏ ഇനി Malayalam English.
Okay, up English. Ladies and gentlemen, welcome to Red Carpet. We have the lovely Swasika right next to me and the and the gorgeous Apsara next to me. So let's have fun today. Let's have some rocking time in Red Carpet.
ഇനി മലയാളം കൂടി ഒക്കെ പറഞ്ഞോളാ.
മലയാളത്തിലല്ലേ? നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റെഡ് കാർപ്പറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇത് ആങ്കർ ചെയ്യുന്ന സ്വാസിക്കുന്നത് തൊണ്ടയ്ക്ക് ചെറിയ കിച്ച് കിച്ചുള്ളത് കൊണ്ട് ഞാനാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് റെഡ് കാർപ്പറ്റിൽ അപ്സര എത്തിയിട്ടുണ്ട്, ഞാനും എത്തിയിട്ടുണ്ട്, സ്വാസിക മിണ്ടാതിരിക്കുന്നുണ്ട്. നമുക്കിന്ന് അടിച്ചു പൊളിക്കാം. Come on, enjoy.
ഓ അതെ, സൂപ്പർ
കലക്കി കലക്കി, അടിപൊളി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നല്ലേ എല്ലാ.
സൂപ്പർ.
എനിക്ക് കൂടുതൽ കന്നഡ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, കന്നഡ. അതെ അതെ,
എനിക്ക് എല്ലാ ലാംഗ്വേജും മനസ്സിലായതുകൊണ്ട് പിന്നെ ഭയങ്കര ഇഷ്ടമായി.
ഇഷ്യൂ ഇല്ല. നമ്മൾ പുറത്ത് സംസാരിക്കുന്നതിന് ആറിലും നമ്മൾ സംസാരിച്ചു.
ആ കൊള്ളാം, നന്നായിരിക്കണം.